നമ്മളെ സലാഡ് ഉണ്ടാക്കാൻ പോവാണ്. നല്ല കിടുക്കാച്ചി സലാഡ്, കിടുക്കാച്ചി സലാഡ്.
കിക്കാച്ചി സലാഡ്. ഇങ്ങനെ പറഞ്ഞ ഇത്ര മുറിച്ച ചെറുത് ഞാൻ ഇത് മുറിച്ച മറ്റേ വലുത് അത് വേറെ.
Small piece,
Of course.
കൈ വെക്കണേ.
രണ്ട് ഉള്ളിയും കൂടി. ഉള്ളി
ഉള്ളുണ്ട്.
ഒന്നേ ഉള്ളൂ.
ഒന്നാകുന്നുണ്ട്.
അതിനടുത്തുണ്ടോ?
Small pieces. Yeah, of course. Small pieces. Yeah. അല്ല, ആ മുത്തപ്പന്റെ പാട്ടല്ലേ?
മുഖം തൊഴണം
ഈ കത്തിക്ക് മൂർച്ചല്ല.
ഗായ
സംഗീതത്തെ നീരാടി നിഹമങ്ക തീർത്തേനേ. മഴ മുകിൽ നിന്നെ വരാതിരുന്നെങ്കിൽ മഴമുകിലേ നിന്നെ തഴുകിയേനേ. നീ എന്നുമെന്നും എൻ പ്രേമ സംഗീതത്തിൽ നീരാടി നിഹമങ്ങൾ തീർത്തേനേ. ഓക്കെ.
ചെമ്പൈക്കു നാദം നിലച്ചപ്പോൾ തന്റെ ശംഖം കൊടുത്തവനേ, നീലശംഖം കൊടുത്തവനേ,
നിലച്ചപ്പോൾ തന്റെ ബന്ധം കൊടുത്തവനേ. പാട്ട് എടുത്തിണ്ടാ നിന്റെ ഏകദാദശി
നിന്റെ ഏകാദശി തൊഴുവാനും
വരി ഗുരുവായൂർ.
നാരായണ രൂപം ഹരിനാരായണ രൂപം തളരുമ്പോൾ ആത്മാവാം പശുവേ നീ മാറി. ഓ, വിളിക്കുന്നുണ്ടല്ലോ.
പോളാ അതാ സാലാഡാക്കിയിട്ട് അത് കൂടി ചങ്ങായി.
ഗാനം ഗാനം
ദൂരടാ ചങ്ങായി.
നീ നോക്കണ്ട, എനിക്ക് ഇന്നെ കൊണ്ടാക്കാനും പറ്റരുത് ഇതേപോലെ.
നിന്നോ
ആ, അതിന് മൊത്തം ഞമുണ്ട്.
മല്ലിച്ചപ്പുണ്ടായത്.
ഒന്നും ഇപ്പൊ ഇടല്ല, ഞമുണ്ട് അതിനെ. ആ, അത്രല്ലേ വെള്ളിച്ച
വിരുന്നിന് പോയി രാജകൊട്ടാരം വിളിക്കാതെ
എല്ലാം ഞമുണ്ടിക്കോ.
മുറ്റത്ത് തൈരൊക്കെ ഉണ്ട്.
ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ, സ്വപ്നങ്ങളാഘോഷം
വീഴല്ലേ.
ഞമുണ്ട്.
നടത്താറുണ്ടിവിടെ, മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്ന് കഥകളിയാടാറുണ്ടിവിടെ.
ഏ ഏ
ആടാറുണ്ടിവിടെ. മറുജപമില്ലാത്ത കൊടിമരമില്ലാത്ത പുണ്യമഹാക്ഷേത്രം മാനവ ഹൃദയം ദേവാലയം, ഹൃദയം ദേവാലയം.
എന്തെല്ലാം അച്ഛ തിന്ന് തിന്നെ എനിക്കൊരു മനസ്സ് വന്നില്ല തിന്നെ. ഏ ദേവാലയം മൂടി
മതിയാ? തൈര് പോലും ഇടുന്നേ.
സലാഡിൻ്റെ തൈര് ചേർക്കുക കേട്ടോ ഇതിൽ. നല്ല അതാണ് അൽമറായിൻ്റെ തൈ തൈരാണ്. ബാക്കി ഞാനിട്ട് കാണിച്ചിട്ട് ബാക്കി ഷാജിട്ട് എടുക്കും.
തൈര്.
കുറച്ചും കൂടി ഇട്. ആ ഇട്. സ്പൂണ് കാണാത്തതിൻ്റെ തൈരിൻ്റെ ഡബ്ബ മാത്രമല്ലേ കാണുന്നത്.
അറിയാ,
ആ മതി.
ഇത്രയേ ഉള്ളൂ.
ആ ഇനിയുണ്ട്.
ഓ, സുദീപ് അരിമ്പ്രയുടെ കുഴയാണ്.
അവർ അയക്കുമ്പോൾ നമ്മൾ അവർ അയക്കുമ്പോൾ നമ്മൾ സലാഡ് ഉണ്ടാക്കാൻ പോവാണ്.
സുദീപ് അരിമ്പ്ര. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക ഹരിനാരായണ രൂപം ഹരിനാരായണ രൂപം.
തണുപ്പേങ്ങായി.
അപ്പം നമ്മളെ സലാഡ് റെഡിയായി. ടിൻ. ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക.